ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. Bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസെൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 36. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം 15ഉം 16ഉം അധ്യായങ്ങൾ, ലേവ്യരുടെ ഗ്രന്ഥം 11-ാം അധ്യായം, സങ്കീർത്തനങ്ങൾ 71. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 15. ആ സമയം മോശയും ഇസ്രായേല്യരും ഇപ്രകാരം പറഞ്ഞുകൊണ്ട് കർത്താവിനായി ഈ ഗാനം ആലപിച്ചു. കർത്താവിനായി ഞാൻ പാടും, എന്തെന്നാൽ അവിടുന്ന് മഹോന്നതനായിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. എൻ്റെ ശക്തിയും ഗാനവും കർത്തനാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ പുകഴ്ത്തും. കർത്താവ് യോദ്ധാവാകുന്നു, കർത്താവ് എന്നാകുന്നു അവിടുത്തെ നാമം. ഫറവോയുടെ രഥങ്ങളെയും സൈന്യത്തെയും അവിടുന്ന് കടലിലെറിഞ്ഞു. അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട സേനാനായകർ ചെങ്കടലിലാഴ്ന്നു. ആഴങ്ങൾ അവരെ മൂടി, അവർ കല്ലുപോലെ അഗാധങ്ങളിലേക്ക് താണു. കർത്താവെ, അങ്ങയുടെ വലത് കൈ ശക്തി കൊണ്ടിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വലത് കൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു. അങ്ങയുടെ ഔന്നത്യത്തിൻ്റെ ശ്രേഷ്ഠതയാൽ അങ്ങ് പ്രതിയോഗികളെ നിലംപരിചാക്കുന്നു. അങ്ങയുടെ കോപാഗ്നി അങ്ങ് അയക്കുന്നു, അതവരെ കച്ചി പോലെ വിഴുങ്ങുന്നു. അങ്ങയുടെ നിശ്വാസത്താൽ ജലം ഉയർന്നു പൊങ്ങി, പ്രവാഹങ്ങൾ അണക്കെട്ടുപോലെ നിലയുറപ്പിച്ചു. കടലിൻ്റെ അന്തരാളത്തിൽ ആഴങ്ങൾ ഘനീഭവിച്ചു. ശത്രു പറഞ്ഞു, ഞാൻ പിന്തുടരും, മുന്നേറും, കൊള്ളവസ്തു പങ്കുവെക്കും, എൻ്റെ അഭിലാഷം അവരെ കവിഞ്ഞൊഴുകും. ഞാൻ എൻ്റെ വാളൂരും, എൻ്റെ കരം അവരെ സ്വന്തമാക്കും. അങ്ങയുടെ കാറ്റുകൊണ്ട് അങ്ങ് വീശി, കടലവരെ മൂടി, ആഴക്കയത്തിൽ ഈയം പോലെ അവർ ആണ്ടു. കർത്താവെ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? വിശുദ്ധിയിൽ പ്രശോഭിതനും സ്തുതികളിൽ ഭീതിതനും വിസ്മയം പ്രവർത്തിക്കുന്നവനുമായ അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? അങ്ങ് വലതുകൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. അങ്ങ് വീണ്ടെടുത്ത ഈ ജനത്തെ കാരുണ്യത്തോട് അങ്ങ് നയിച്ചു. അങ്ങേ വിശുദ്ധിയുടെ വസതിയിലേക്ക് അങ്ങേ ശക്തിയാൽ അങ്ങ് ആനയിച്ചു. ജനങ്ങൾ അത് കേട്ട് വിറകൊണ്ടു. ഫിലിസ്തീൻ നിവാസികളെ ആകുലത ഗ്രസിച്ചു. ഏദോം പ്രഭുക്കന്മാർ തീർത്തും പരിഭ്രാന്തരായി. മൊവാബിന്റെ ശക്തന്മാരെ വിറയൽ ഗ്രസിച്ചു. കാനാൻ നിവാസികളാകെ ഉരുകിപ്പോയി. ഭീതിയും പരിഭ്രാന്തിയും അവരുടെ മേൽ നിപതിച്ചു. അങ്ങയുടെ ഭുജവലിപ്പത്താൽ അവർ ശിലാതുല്യം നിശ്ചലരായി.
കർത്താവെ, അങ്ങയുടെ ജനം കടന്നുപോകുന്നതുവരെ, അങ്ങ് വിലയ്ക്ക് വാങ്ങി ഈ ജനം കടന്നുപോകുന്നതുവരെ. കർത്താവെ, അങ്ങയുടെ അവകാശമായ മലയിൽ അങ്ങവരെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കും. അങ്ങേക്ക് വസിക്കാനായി അങ്ങൊരു മാളിക നിർമ്മിക്കും. എൻ്റെ നാഥ, അങ്ങയുടെ കരങ്ങൾ ഒരു വിശുദ്ധ നിവാസം സ്ഥാപിക്കും. കർത്താവ് എപ്പോഴും എന്നേക്കും രാജാവായിരിക്കും. തേരോടും കുതിരപ്പടയാളികളോടുമൊപ്പം ഫറവോയുടെ കുതിര കടലിലെത്തിയപ്പോൾ കർത്താവ് കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു. ഇസ്രായേല്യരാകട്ടെ കടലിന് നടുവേ ഉണങ്ങിയ നിലത്ത് നടന്നു. അപ്പോൾ അഹറോന്റെ സഹോദരിയായ മിരിയാം പ്രവാചിക തൻ്റെ കയ്യിൽ തപ്പെടുത്തു. അവളുടെ പിന്നാലെ തപ്പുകളോടെയും നൃത്തങ്ങളോടെയും സ്ത്രീകളെല്ലാവരും പുറപ്പെട്ടു. മിരിയാം അവർക്ക് പാടിക്കൊടുത്തു, കർത്താവിനായി നിങ്ങൾ പാടുവിൻ, എന്തെന്നാൽ അവിടുന്ന് മഹോന്നതനായിരിക്കുന്നു. കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു. ചെങ്കടലിൽ നിന്ന് മോശ ഇസ്രായേൽക്കാരെ മുമ്പോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. മരുഭൂമിയിൽ 3 ദിവസം നടന്നിട്ടും അവർ വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറായിൽ വന്നെത്തി. മാറായിലെ വെള്ളം കയ്പുള്ളതായിരുന്നതിനാൽ അവർക്കത് കുടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അതിനെ മാറാ എന്ന് പേര് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു. അവൻ കർത്താവിനോട് നിലവിളിച്ചു. കർത്താവ് അവനെ ഒരു മരം ചൂണ്ടിക്കാണിച്ചു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടുന്ന് അവന് വേണ്ടി ഒരു ചട്ടവും ന്യായപ്രമാണവും അവിടെ വെച്ച് വ്യവസ്ഥ ചെയ്തു. അവിടെ അവിടുന്ന് അവനെ പരിശീലിപ്പിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം കേൾക്കുകയും അവിടുത്തെ ദൃഷ്ടികളിൽ നേരായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾക്ക് ചെവി കൊടുക്കുകയും അവിടുത്തെ ചട്ടങ്ങളെല്ലാം കാത്തുപാലിക്കുകയും ചെയ്താൽ ഈജിപ്തുകാരുടെ മേൽ ഞാൻ വരുത്തിയ വ്യാധിയൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. എന്തെന്നാൽ നിന്നെ സുഖപ്പെടുത്തുന്ന ഞാനാണ് കർത്താവ്. പിന്നീട് അവർ ഏലിമിലേക്ക് വന്നെത്തി. അവിടെ 12 നീരുറവകളും 70 ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. അവിടെ ജലാശയത്തിങ്കൽ അവർ പാളയമടിച്ചു. പുറപ്പാട് അധ്യായം 16. ഏലിമിൽ നിന്ന് നീങ്ങിയ ഇസ്രായേലി സമൂഹം മുഴുവൻ ഈജിപ്ത് നാട്ടിൽ നിന്ന് തങ്ങൾ പുറപ്പെട്ടതിൻ്റെ 2-ാം മാസം 15-ാം തീയതി ഏലിമിനും സീനായിക്കുമിടയ്ക്കുള്ള സീൻ മരുഭൂമിയിലെത്തി. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേലി സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുത്തു. ഇസ്രായേല്യർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം ഭക്ഷിക്കവേ കർത്താവിൻ്റെ കരത്താൽ എങ്ങനെയെങ്കിലും ഞങ്ങൾ മരിച്ചിരുന്നെങ്കിൽ. എന്തെന്നാൽ ഞങ്ങളുടെ ഈ കൂട്ടം മുഴുവനെയും പട്ടിണി കൊണ്ട് കൊല്ലാനാണ് ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. കർത്താവ് മോശയോട് പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് അപ്പം വർഷിക്കും. ജനം പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കുമുള്ളത് അതത് ദിവസം അവർ ശേഖരിക്കട്ടെ. അങ്ങനെ ഞാൻ അവരെ അവരെൻ്റെ നിയമത്തിൽ വ്യാപരിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കും. 6-ാം ദിവസമാകട്ടെ അവർ കൊണ്ടുവന്നത് തയ്യാറാക്കുമ്പോൾ അത് ദിനംപ്രതി അവർ ശേഖരിക്കുന്നതിൻ്റെ ഇരുമടങ്ങാകും. മോശയും അഹറോനും എല്ലാ ഇസ്രായേല്യരോടുമായി പറഞ്ഞു, കർത്താവാണ് ഈജിപ്ത് ദേശത്ത് നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നതെന്ന് സന്ധ്യയ്ക്ക് നിങ്ങളറിയും. പ്രഭാതത്തിലാകട്ടെ കർത്താവിനെതിരെയുള്ള നിങ്ങളുടെ പിറുപിറുപ്പുകൾ അവിടുന്ന് കേട്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം ദർശിക്കും. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പിറുപിറുക്കാൻ മാത്രം ഞങ്ങളാരാണ്? മോശ പറഞ്ഞു, അവിടുത്തേക്കെതിരെ നിങ്ങൾ നടത്തിയ പിറുപിറുപ്പുകൾ കർത്താവ് കേൾക്കുന്നതിലും നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വൈകുന്നേരം മാംസവും രാവിലെ വേണ്ടുവോളം അപ്പവും കർത്താവ് തരുന്നതിലും ഞങ്ങളാരാണ്? ഞങ്ങൾക്കെതിരെയല്ല നിങ്ങളുടെ പിറുപിറുപ്പുകൾ, മറിച്ച് കർത്താവിനെതിരെയാണ്. അനന്തരം മോശ അഹറോനോട് പറഞ്ഞു, ഇസ്രായേലി സമൂഹം മുഴുവനോടുമായി പറയുക, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവിൻ, എന്തെന്നാൽ അവിടുന്ന് നിങ്ങളുടെ പിറുപിറുപ്പുകൾ കേട്ടിരിക്കുന്നു. അഹറോൻ ഇസ്രായേലി സമൂഹം മുഴുവനോട് സംസാരിച്ചിരിക്കവേ അവർ മരുഭൂമിയിലേക്ക് മുഖം തിരിച്ചു. അപ്പോൾ അതാ കർത്താവിൻ്റെ മഹത്വം മേഘത്തിൽ പ്രത്യക്ഷമായി. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു, ഇസ്രായേല്യരുടെ പിറുപിറുപ്പുകൾ ഞാൻ കേട്ടു. നീ അവരോട് ഇപ്രകാരം സംസാരിക്കുക, സായം സന്ധ്യയ്ക്ക് നിങ്ങൾ മാംസം ഭക്ഷിക്കും, പ്രഭാതത്തിൽ നിങ്ങൾ അപ്പം കൊണ്ട് തൃപ്തിയടയും. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. വൈകുന്നേരമായപ്പോൾ കാടപ്പക്ഷിക്കൂട്ടമുയർന്ന് പാളയം മൂടി. പ്രഭാതത്തിലാകട്ടെ പാളയത്തിനു ചുറ്റും ഹിമവിരിപ്പുണ്ടായിരുന്നു. ഹിമവിരിപ്പ് ഉയർന്നപ്പോൾ ഇതാ മരുഭൂമിയുടെ ഉപരിതലത്തിൽ നേർത്ത ഒരു ചെതുമ്പൽ വസ്തു, ഭൂമിയിലെ മഞ്ഞുപോലെ നേർത്ത ഒന്ന്. ഇത് കണ്ടിട്ട് ഇസ്രായേല്യർ പരസ്പരം ചോദിച്ചു, മൻ ഹു? കാരണം അതെന്താണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ മോശ അവരോട് പറഞ്ഞു, അതാണ് കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പം. കർത്താവ് കൽപ്പിച്ചിരിക്കുന്ന കാര്യം ഇതാണ്, അത് ഭക്ഷിക്കാനുള്ള ഓരോരുത്തൻ്റെയും ആവശ്യമനുസരിച്ച് നിങ്ങൾ അതിൽ നിന്ന് ശേഖരിക്കുവിൻ. ഒരുവൻ്റെ കൂടാരത്തിലുള്ള നിങ്ങളുടെ ആളുകളുടെ തലയെണ്ണമനുസരിച്ചുള്ള ഓമർ നിങ്ങൾക്കെടുക്കാം. ഇസ്രായേല്യർ അപ്രകാരം ചെയ്തു. കൂടുതൽ വേണ്ടവനും കുറച്ച് വേണ്ടവനും ശേഖരിച്ചു. പിന്നീട് ഓമർ കൊണ്ട് അവർ അളന്നപ്പോൾ കൂടുതലുള്ളവന് ബാക്കി വെക്കേണ്ടി വന്നില്ല, കുറവുള്ളവന് തികയാതെയും വന്നില്ല. അത് ഭക്ഷിക്കാനുള്ള ഓരോരുത്തൻ്റെയും ആവശ്യമനുസരിച്ച് അവർ ശേഖരിച്ചു. മോശ അവരോട് പറഞ്ഞു, ആരും അതിൽ നിന്ന് പ്രഭാതത്തിലേക്ക് അവശേഷിപ്പിക്കാതിരിക്കട്ടെ. എന്നാൽ മോശയെ ശ്രവിക്കാതെ ആളുകൾ അതിൽ നിന്ന് പ്രഭാതത്തിലേക്ക് അവശേഷിപ്പിച്ചു. അത് പുഴുക്കൾ നിറഞ്ഞ് ദുർഗന്ധം വമിച്ചു. മോശ അവരോട് കോപിച്ചു. ഓരോരുത്തൻ്റെയും ഭക്ഷണാവശ്യമനുസരിച്ച് പ്രഭാതം തോറും അവർ അത് ശേഖരിച്ചു. വെയിൽ മൂക്കുമ്പോൾ അത് ഉരുകിപ്പോയിരുന്നു. ആറാം ദിവസം ഓരോരുത്തർക്കും വേണ്ടി ഇരുമടങ്ങ് ഭക്ഷണം, അതായത് ഓമറിൻ്റെ ഇരട്ടി അവർ ശേഖരിക്കുന്നത് സമൂഹ നേതാക്കളെല്ലാം വന്ന് മോശയോട് വിവരിച്ചു. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്, നാളെ സാബത്താണ്, കർത്താവിനുള്ള വിശുദ്ധ സാബത്ത്. നിങ്ങൾ ചുടാനുള്ളത് ചുടുവിൻ, വേവിക്കാനുള്ളത് വേവിക്കുവിൻ. അധികം വരുന്നത് മുഴുവൻ നിങ്ങൾക്കായി പ്രഭാതത്തിലേക്ക് കരുതലായി മാറ്റിവെക്കുവിൻ. മോശ കൽപ്പിച്ചതുപോലെ അവർ അത് പ്രഭാതത്തിലേക്ക് മാറ്റിവെച്ചു. അത് ദുർഗന്ധം വമിച്ചില്ല, അതിൽ പുഴു ഉണ്ടായതുമില്ല. മോശ പറഞ്ഞു, ഇന്ന് നിങ്ങളത് ഭക്ഷിച്ചുകൊള്ളുവിൻ. കാരണം ഇന്ന് കർത്താവിനുള്ള സാബത്താണ്. ഇന്ന് പുറത്ത് നിങ്ങളത് കണ്ടെത്തുകയില്ല. 6 ദിവസം നിങ്ങളത് ശേഖരിക്കണം. 7-ാം ദിനത്തിൽ സാബത്തിൽ അതുണ്ടായിരിക്കുകയില്ല. 7-ാം ദിവസം ജനത്തിൽ നിന്ന് ചിലർ അത് ശേഖരിക്കാനായി പുറത്തിറങ്ങിയെങ്കിലും കണ്ടെത്തിയില്ല. അപ്പോൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു, എത്ര നാൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും പാലിക്കാൻ നിങ്ങൾ വിസമ്മതിക്കും? കർത്താവ് നിങ്ങൾക്ക് സാബത്ത് നൽകിയിരിക്കുന്നുവെന്ന് കാണുവിൻ. അതുകൊണ്ടാണ് 6-ാം ദിവസം അവിടുന്ന് നിങ്ങൾക്ക് 2 ദിവസത്തേക്കുള്ള ഭക്ഷണം തരുന്നത്. 7-ാം ദിവസം നിങ്ങൾ ഓരോരുത്തരും സ്വസ്ഥാനത്ത് തന്നെ കഴിയുവിൻ. ആരും തൻ്റെ സ്ഥലത്ത് നിന്ന് പുറത്തു പോകരുത്. അങ്ങനെ 7-ാം ദിവസം ജനം വിശ്രമിച്ചു. ഇസ്രായേൽ ഭവനം അതിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമ്പാലരി പോലെയായിരുന്നു, വെളുത്തതായിരുന്നു. അതിൻ്റെ രുചി തേൻ ചേർത്ത അടയുടേതുപോലെയായിരുന്നു. മോശ പറഞ്ഞു, കർത്താവ് കൽപ്പിക്കുന്ന കാര്യം ഇതാണ്. നിങ്ങളുടെ തലമുറകൾക്ക് സൂക്ഷത്തിനായി നീ അതിൽ നിന്ന് ഒരു ഓമർ നിറയ്ക്കുക. ഇത് ഈജിപ്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നിങ്ങളെ ഊട്ടിയ ഭക്ഷണം അവർ കാണേണ്ടതിനാണ്. മോശ അഹറോനോട് പറഞ്ഞു, ഒരു പാത്രമെടുത്ത് ഒരു ഓമർ നിറയെ മന്ന അതിൽ നിക്ഷേപിക്കുക. നിങ്ങളുടെ തലമുറകൾക്ക് സൂക്ഷിക്കാനായി നീ അത് കർത്തൃസന്നിധിയിൽ നീക്കിവെക്കുക. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ സാക്ഷ്യഫലകത്തിന് മുമ്പിൽ സൂക്ഷിക്കാനായി അഹറോൻ അത് കരുതി വെച്ചു. ഇസ്രായേല്യർ വാസയോഗ്യമായ ഭൂമിയിലെത്തും വരെ 40 വർഷം മന്ന ഭക്ഷിച്ചു. കാനാൻ ദേശാതിർത്തിയിലെത്തും വരെ മന്ന തന്നെയാണ് അവർ ഭക്ഷിച്ചിരുന്നത്. ഓമർ എന്നത് ഏഫായുടെ 10-1. ലേവ്യർ അധ്യായം 11. ഇസ്രായേല്യരോട് പറയാനായി കർത്താവ് മോശയോടും അഹറോനോടും സംസാരിച്ചു. അവരോട് നിങ്ങളിപ്രകാരം പ്രസ്താവിക്കുവിൻ, ഭൂമിയിലുള്ള സകല മൃഗഗണത്തിലും നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്ന ജീവജാലം ഇതാണ്. മൃഗങ്ങളിൽ കുളമ്പ് വിഭജിക്കപ്പെട്ടതും കുളമ്പുകൾ ഇരട്ട പിരിഞ്ഞതും അയവിറക്കുന്നതും ഏതെല്ലാമാണോ അത് നിങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ അയവിറക്കുന്നതിൽ നിന്നോ കുളമ്പ് വിഭജിക്കപ്പെട്ടതിൽ നിന്നോ നിങ്ങൾ ഭക്ഷിക്കരുതാത്തത് ഇതാണ്. ഒട്ടകം അയവിറക്കുന്നതാണെങ്കിലും വിഭജിതമായ കുളമ്പില്ലാത്തതിനാൽ അത് നിങ്ങൾക്ക് മലിനമാണ്. കുഴിമുയൽ അയവിറക്കുന്നതാണെങ്കിലും കുളമ്പ് വിഭജിച്ചിട്ടില്ലാത്തതിനാൽ അത് നിങ്ങൾക്ക് മലിനമാണ്. മുയൽ അയവിറക്കുന്നതാണെങ്കിലും കുളമ്പ് വിഭജിച്ചിട്ടില്ലാത്തതിനാൽ അത് നിങ്ങൾക്ക് മലിനമാണ്. പന്നി കുളമ്പ് വിഭജിക്കപ്പെട്ടതും കുളമ്പ് ഇരട്ട പിരിഞ്ഞതുമാണെങ്കിലും അയവിറക്കുന്നില്ല, അത് നിങ്ങൾക്ക് മലിനമാണ്. അവയുടെ മാംസത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത്. അവയുടെ പിണത്തിൽ തൊടുകയുമരുത്, അവ നിങ്ങൾക്ക് മലിനമാണ്. ജലത്തിലുള്ള എല്ലാറ്റിലും നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നവ ഇതാണ്. ചിറകും ചെതുമ്പലുമുള്ളതായി കടലിലെയും അരുവികളിലെയും ജലത്തിലുള്ളതെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം. സകല ജലചാരി വൃന്ദത്തിൽ നിന്നും ജലത്തിലുള്ള സകല ജീവജാലത്തിൽ നിന്നും ചിറകും ചെതുമ്പലുമില്ലാതെ കടലിലെയും അരുവികളിലെയും ജലത്തിലുള്ള സകലതും നിങ്ങൾക്ക് വർജ്യമാണ്. അവ നിങ്ങൾക്ക് വർജ്യമായിരിക്കട്ടെ. അവയുടെ മാംസത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത്. അവയുടെ പിണം നിങ്ങൾ വർജിക്കണം. ചിറകും ചെതുമ്പലുമില്ലാത്തതായി ജലത്തിലുള്ള സകലതും നിങ്ങൾക്ക് വർജ്യമാണ്. പക്ഷിവർഗത്തിൽ നിന്ന് നിങ്ങൾ വർജിക്കേണ്ടവ ഇവയാണ്. അവ ഭക്ഷിക്കപ്പെടരുത്. വർജ്യമായവ കഴുകൻ, ചെമ്പരുന്ത്, കരിമ്പരുന്ത്, പരുന്ത്, പ്രാപ്പിടിയൻ, അതിൻ്റെ ഇനമനുസരിച്ച് കാക്കയെല്ലാം അതിൻ്റെ ഇനമനുസരിച്ച്, ഒട്ടകപ്പക്ഷിപ്പിട, ഒട്ടകപ്പക്ഷിപ്പൂവൻ, കടൽപ്പാത്ത, പാത്ത അതിൻ്റെ ഇനമനുസരിച്ച്, മൂങ്ങ, നീർക്കാക്ക, കൂമൻ, അരയന്നം, ഞാറപ്പക്ഷി, കരിങ്കഴുകൻ, എരണ്ടക്കൊക്ക് അതിൻ്റെ ഇനമനുസരിച്ച്, കാട്ടുകോഴി, നരിച്ചീർ എന്നിവയാണ്. ചതുഷ്പദചാരികളായ ചിറകുള്ള കീടങ്ങളെല്ലാം നിങ്ങൾക്ക് വർജ്യമാണ്. എന്നാൽ ചതുഷ്പദചാരികളായ ചിറകുള്ള കീടങ്ങളിൽ നിന്നെല്ലാം നിലത്ത് കുതിച്ചു ചാടാൻ ഉതകും വിധം അതിൻ്റെ പാദങ്ങൾക്ക് മുകളിലേക്ക് കാൽവണ്ണമില്ലാത്തതിനെ നിങ്ങൾക്ക് ഭക്ഷിക്കാം. അവയിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നത് ഇവയാണ്: വെട്ടുക്കിളിയെ അതിൻ്റെ ഇനമനുസരിച്ച്, പച്ചക്കുതിരയെ അതിൻ്റെ ഇനമനുസരിച്ച്, വിട്ടിലിനെ അതിൻ്റെ ഇനമനുസരിച്ച്, പുൽച്ചാടിയെ അതിൻ്റെ ഇനമനുസരിച്ച്. നാല് കാലുകളുള്ള മറ്റെല്ലാ ചിറകുള്ള കീടങ്ങളും നിങ്ങൾക്ക് വർജ്യമാണ്. ഇവ മൂലം നിങ്ങൾ മലിനപ്പെടും. അവയുടെ പിണം തൊടുന്ന ആരും സായാഹ്നം വരെ മലിനനായിരിക്കും. അവയുടെ പിണം ചുമക്കുന്ന ആരും തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. അവൻ സന്ധ്യ വരെ മലിനനായിരിക്കും. കുളമ്പ് വിഭജിക്കപ്പെട്ടതെങ്കിലും കുളമ്പുകൾ ഇരട്ട പിരിഞ്ഞതല്ലാത്തതും അയവിറക്കാത്തതുമായ എല്ലാ മൃഗങ്ങളും നിങ്ങളെ സംബന്ധിച്ച് മാലിന്യമുള്ളവയാണ്. അവയെ തൊടുന്ന ആരും മലിനനാകും. ചതുഷ്പദചാരിയായ ഏത് ജീവിഗണത്തിലും സ്വന്തം കൈപ്പടത്തിന്മേൽ നടക്കുന്നതെല്ലാം നിങ്ങൾക്ക് മലിനമായിരിക്കും. അവയുടെ പിണം തൊടുന്ന ആരും സന്ധ്യ വരെ മലിനനായിരിക്കും. അവയുടെ പിണം ചുമക്കുന്നവൻ തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. സന്ധ്യ വരെ അവൻ മലിനനായിരിക്കും. അവ നിങ്ങൾക്ക് മലിനമാണ്. ഭൂമിയിൽ ഇഴയുന്ന ഉരഗവർഗത്തിൽ നിങ്ങൾക്ക് മലിനമായതിതാണ്: കീരി, എലി, ഉടുമ്പ് അതിൻ്റെ ഇനമനുസരിച്ച്, പല്ലി, ചുമർപ്പല്ലി, മണൽപ്പല്ലി, അരണ, ഓന്ത് എന്നിവ. സകല ഇഴജന്തുവർഗത്തിലും ഇവ നിങ്ങൾക്ക് മലിനമായിരിക്കും. അവ ചാകുമ്പോൾ അവയുടെ മേൽ തൊടുന്ന ആരും സന്ധ്യ വരെ മലിനനായിരിക്കും. അവ ചാകുമ്പോൾ അവയിലൊന്ന് ഏതിൻ്റെ മേൽ നിപതിക്കുന്നുവോ അത് മലിനമാകും. തടിയുപകരണം ഏതുമുൾപ്പെടെ വസ്ത്രമോ തുകലോ ചാക്കോ പണിക്കുപയോഗിക്കുന്ന ഉപകരണം ഏതുമോ ആകട്ടെ അത് വെള്ളത്തിലിടണം. സന്ധ്യ വരെ അത് മലിനമായിരിക്കും, പിന്നെ അത് ശുദ്ധമാണ്. അവയിലൊന്ന് ഏതെങ്കിലും മൺപാത്രത്തിനുള്ളിൽ നിപതിച്ചാൽ അതിലുള്ളവ മുഴുവൻ മലിനമായിരിക്കും. അത് നിങ്ങൾ ഉടച്ചു കളയണം. വെള്ളം ഭക്ഷ്യയോഗ്യമായ ഏതെങ്കിലും ഭക്ഷണത്തിൽ തെറിച്ചാൽ അത് മലിനമാകും. ഏത് പാത്രത്തിലുമുള്ള പാനയോഗ്യമായ ഏത് പാനീയവും മലിനമാകും. അവയുടെ പിണത്തിൽ നിന്ന് എന്തിൻ്റെ മേലെങ്കിലും വീണാൽ അത് മലിനമാകും. അടുപ്പും വറചട്ടിയും തകർക്കപ്പെടണം. അവ മലിനമാണ്. അവ നിങ്ങൾക്ക് മലിനമായിരിക്കണം. അവയുടെ പിണത്തിൽ തൊടുന്നത് മലിനമാകുമെങ്കിലും അരുവിയും ജലസംഭരണിയായ കിണറും ശുദ്ധമായിരിക്കും. വിതയ്ക്കപ്പെടുന്ന ഏത് വിത്തിന്മേലും അവയുടെ പിണാംശം വീണാൽ തന്നെയും അത് ശുദ്ധമാണ്. എന്നാൽ വെള്ളം കൊണ്ട് വിത്ത് നനച്ചിരിക്കെ അതിന്മേൽ പിണാംശം പതിച്ചാൽ അത് നിങ്ങൾക്ക് മലിനമാണ്. നിങ്ങൾക്ക് ഭക്ഷണത്തിനായുള്ള മൃഗഗണത്തിൽ നിന്ന് ചത്തതിൻ്റെ ജഡത്തിൽ തൊടുന്നവൻ സന്ധ്യ വരെ മലിനനാണ്. അതിൻ്റെ ജഡത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. അവൻ സന്ധ്യ വരെ മലിനനായിരിക്കും. അതിൻ്റെ പിണം ചുമക്കുന്നവനും തൻ്റെ വസ്ത്രങ്ങൾ കഴുകണം. അവൻ സന്ധ്യ വരെ മലിനനായിരിക്കും. ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരഗവും വർജ്യമാണ്. അത് ഭക്ഷിക്കപ്പെടരുത്. ഉരസിന്മേൽ ചരിക്കുന്ന ഏതും ചതുഷ്പദചാരിയായ ഏതും ബഹുപാദങ്ങളുള്ള ഏതുമുൾപ്പെടെ ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരഗഗണത്തിലും പെട്ട ഒന്നിനെയും നിങ്ങൾ ഭക്ഷിക്കരുത്, എന്തെന്നാൽ അവ വർജ്യമാണ്. ഇഴയുന്ന ഒരു ഉരഗത്തെക്കൊണ്ടും നിങ്ങളെ തന്നെ നിന്ദ്യരാക്കരുത്. അവ മൂലം നിങ്ങൾ സ്വയം മലിനരാകരുത്, അവയാൽ നിങ്ങൾ മലിനപ്പെടരുത്. എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധരായിരിക്കുകയും ചെയ്യുവിൻ, കാരണം ഞാൻ പരിശുദ്ധനാകുന്നു. ഭൂമിയിൽ ചരിക്കുന്ന ഒരു ഇഴജന്തു വഴിയും നിങ്ങൾ നിങ്ങളെ തന്നെ മലിനരാക്കരുത്. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് ഈജിപ്ത് നാട്ടിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന കർത്താവ് ഞാനാകുന്നു. നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ ഞാൻ പരിശുദ്ധനാണ്. മൃഗം, പക്ഷി, ജലചാരികളായ സകല സചേതന ജന്തുജാലം, ഭൗമചാരികളായ സകല തിര്യഗ്ജാലം എന്നിവ സംബന്ധിച്ചുള്ള നിയമമാണിത്. മാലിന്യമുള്ളവയും ശുദ്ധിയുള്ളവയും തമ്മിലും ഭക്ഷ്യയോഗ്യമായ ജന്തുജാലവും ഭക്ഷിക്കപ്പെടരുതാത്ത ജന്തുജാലവും തമ്മിലും വേർതിരിക്കുന്നതിനു വേണ്ടിയുള്ള നിയമം. സങ്കീർത്തനങ്ങൾ 71. കർത്താവേ, അങ്ങിലാണ് ഞാൻ അഭയം തേടുന്നത്. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. അങ്ങേ നീതിയാൽ എന്നെ മോചിപ്പിക്കണമേ, രക്ഷപ്പെടുത്തുകയും ചെയ്യണമേ. എൻ്റെ നേർക്ക് അങ്ങയുടെ ചെവി ചായ്ക്കണമേ, എന്നെ രക്ഷിക്കണമേ. എന്നെ രക്ഷിക്കാനായി നിരന്തരം വരാൻ അങ്ങാണ് കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങെനിക്ക് വസതിയായ പാറയായി ഭവിക്കണമേ. എന്തെന്നാൽ അങ്ങാണെൻ്റെ ശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്, നീതികെട്ടവൻ്റെയും ക്രൂരൻ്റെയും പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. നാഥനായ കർത്താവേ, അങ്ങാണല്ലോ എൻ്റെ പ്രത്യാശ, ചെറുപ്പം മുതൽ എൻ്റെ ആശ്രയം. ഗർഭാവസ്ഥ മുതൽ ഞാൻ അങ്ങയുടെ മേൽ കെട്ടിപ്പിടിച്ചു. എൻ്റെ അമ്മയുടെ ആന്തരാവയവങ്ങളിൽ നിന്ന് എന്നെ വേർപെടുത്തിയവൻ അങ്ങാണ്. അങ്ങാണ് എപ്പോഴും എൻ്റെ സ്തുതി വിഷയം. ഞാൻ പലർക്കും ശുഭശകുനം പോലെയായിരുന്നു. അങ്ങാണെൻ്റെ ശക്തി സങ്കേതം. എൻ്റെ വായ് അങ്ങയുടെ സ്തുതി നിറഞ്ഞിരിക്കുന്നു, ദിവസം മുഴുവനും അങ്ങയുടെ മഹിമയും. വാർദ്ധക്യത്തിൻ്റെ കാലത്ത് എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ. എന്തെന്നാൽ എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി പറയുന്നു, എൻ്റെ ജീവൻ കാത്തിരുന്നവർ ഒന്നു ചേർന്ന് ആലോചിക്കുന്നു. അവർ പറയുന്നത്, ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു, പിന്തുടർന്നവനെ പിടികൂടുവിൻ, അവനെ മോചിപ്പിക്കാൻ ആരുമില്ല എന്നാണ്. ദൈവമേ, എന്നിൽ നിന്നകന്നു നിൽക്കരുതേ. എൻ്റെ ദൈവമേ, എൻ്റെ സഹായത്തിന് വേഗം കൂട്ടണമേ. എൻ്റെ ജീവനെ എതിർക്കുന്നവർ ലജ്ജിക്കുകയും അന്ത്യമടയുകയും ചെയ്യട്ടെ. എൻ്റെ തിന്മ അന്വേഷിക്കുന്നവരെ നിന്ദനവും അപമാനവും മൂടട്ടെ. ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, അങ്ങേക്കുള്ള സ്തുതി മേൽക്കുമേൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിശദാംശങ്ങൾ എനിക്ക് അജ്ഞാതമാണെങ്കിലും അങ്ങയുടെ നീതി, അങ്ങയുടെ രക്ഷ ദിവസം മുഴുവനും എൻ്റെ വായ് വിവരിക്കും. നാഥനായ കർത്താവിൻ്റെ വീരകൃത്യങ്ങളുമായി ഞാൻ വരുന്നു. ഞാൻ അങ്ങയുടെ മാത്രം നീതി പ്രകീർത്തിക്കും. ദൈവമേ, എൻ്റെ ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പഠിപ്പിച്ചു. ഇപ്പോൾ വരെ ഞാൻ അങ്ങയുടെ വിസ്മയനീയ പ്രവൃത്തികൾ വർണ്ണിക്കുന്നു. ദൈവമേ, ജരാനരകളിലെത്തിയ ഞാൻ തലമുറയോടങ്ങയുടെ കരുത്ത്, വരാനിരിക്കുന്ന എല്ലാവരോടും അങ്ങയുടെ വീരകൃത്യം വർണ്ണിക്കുന്നതുവരെ എന്നെ പരിത്യജിക്കരുതേ. ദൈവമേ, അങ്ങ് ചെയ്ത അങ്ങയുടെ നീതി വൻകാര്യങ്ങളാണ്. ദൈവമേ, അങ്ങയെപ്പോലെ ആരുണ്ട്? ദാരുണമായ അനേകം കഷ്ടതകൾ അങ്ങനെ കാണിച്ചു. അങ്ങനെ പുനർജീവിപ്പിക്കും.
ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് അങ്ങനെ പുനരുദ്ധരിക്കും. അങ്ങന്റെ മാഹാത്മ്യം വർദ്ധിപ്പിക്കും, എന്നെ പുനരാശ്വസിപ്പിക്കും. എൻ്റെ ദൈവമേ, ഞാനും അങ്ങേ അങ്ങയുടെ വിശ്വസ്തതയെ വീണാവാദ്യം കൊണ്ട് പുകഴ്ത്തും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ ഞാൻ അങ്ങേ കിന്നരം കൊണ്ട് പാടിപ്പുകഴ്ത്തും. ഞാൻ അങ്ങേ പാടിപ്പുകഴ്ത്തുമ്പോൾ എൻ്റെ അധരങ്ങളും അങ്ങ് പരിത്രാണം ചെയ്ത് എൻ്റെ ആത്മാവും ആർത്തു വിളിക്കും. എൻ്റെ നാവും ദിവസം മുഴുവൻ അങ്ങയുടെ നീതി ഉരുവിടും. എന്തെന്നാൽ എൻ്റെ തിന്മ ആഗ്രഹിക്കുന്നവർ ഭഗ്നാശരായിരിക്കുന്നു, അതെ, അവർ പരിഭ്രാന്തരായിരിക്കുന്നു. പ്രിയമുള്ളവരെ, 36-ാമത്തെ ദിവസത്തിലേക്ക് നാം എത്തിച്ചേരുകയാണ്. കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. നിങ്ങളോടൊപ്പം ഈ വചന വായനയിൽ പങ്കെടുക്കാൻ പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിലാണ് ദൈവം എനിക്ക് അവസരമൊരുക്കിയത്. പല രാജ്യങ്ങളിലിരുന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ വചനം ഞാൻ വായിക്കുന്നത് ഓസ്ട്രേലിയയിലെ മെൽബണിലിരുന്നു കൊണ്ടാണ്. ഇങ്ങനെ വിവിധയിടങ്ങളിലിരുന്ന് ഇപ്രകാരം നിങ്ങളോടൊപ്പം ഈ വചന പാരായണത്തിന് ദൈവം എന്നെ അനുവദിക്കുന്നതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ചെങ്കടൽ കടന്ന് ജനം അബ്രഹാമിനും സന്തതി പരമ്പരകൾക്കുമായി ദൈവം വാഗ്ദാനം ചെയ്ത വാഗ്ദത്ത നാട്ടിലേക്കുള്ള പ്രയാണം ആരംഭിക്കുകയാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്ര ആരംഭിച്ച് കഴിഞ്ഞ് ഇവർ ആദ്യം താവളമടിച്ച സ്ഥലങ്ങളിലൊന്നായിരുന്നു ഏലിം. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത 12 ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്ന 12 നീരുറവകളും യാക്കോബിൻ്റെ അനന്തര തലമുറകളായ 70 പേരെ, പുറപ്പാട് പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് സൂചിപ്പിക്കപ്പെട്ട 70 പേരെ സൂചിപ്പിക്കുന്ന 70 ഈന്തപ്പനകളും അവിടെയായിരുന്നു. ഓരോ ജനത്തെയും പ്രത്യേകം പ്രത്യേകം കരുതുന്ന ദൈവത്തിൻ്റെ പരിപാലനയുടെ ഉപമകളായിരുന്നു 12 നീരുറവകളും 70 ഈന്തപ്പനകളും. അടിമത്തത്തിൻ്റെ ഈജിപ്തിൽ നിന്ന് വിമോചിപ്പിച്ചതിന് നന്ദി സൂചകമായി 15-ാം അധ്യായത്തിൽ ഇസ്രായേൽ സ്തോത്രഗീതം ആലപിക്കുന്നെങ്കിൽ, 15-ാം അധ്യായത്തിൽ സ്തുതിഗീതങ്ങളാണെങ്കിൽ ഉടനെ തന്നെ അത് പിറുപിറുപ്പും പരാതിയുമായി മാറുന്നതാണ് നാം കാണുന്നത്. മാറായിൽ വെച്ച് കയ്പുള്ള ജലത്തെ പ്രതി അവർ കലഹിച്ചു. ദൈവം അതിനെ മധുരമാക്കി മാറ്റി. പട്ടിണിയാണെന്ന് പരാതി പറയുമ്പോൾ ദൈവം ആകാശത്ത് നിന്ന് മന്നാ വർഷിച്ചു. തൻ്റെ മക്കളുടെ അനുദിന ആവശ്യങ്ങളിൽ സൂക്ഷ്മമായി അവരെ കരുതുന്ന പിതാവാണ് താനെന്ന് അവിടുന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പരിശ്രമിച്ചു. മാറായിലെ ജലത്തിൻ്റെ കയ്പ് മാറ്റാൻ വെള്ളത്തിലിടാൻ അവിടുന്ന് അവർക്ക് കാണിച്ചു കൊടുത്തത് ഒരു തടിക്കഷണമാണ്. ജീവിതയാത്രയിലെ കയ്ക്കുന്ന അനുഭവങ്ങളെ മധുരതരമാക്കാൻ സഹായിക്കുന്ന ഒരു തടിക്കഷണത്തെ പുതിയ നിയമം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കുരിശെന്ന് പേര് വിളിക്കപ്പെട്ട നെടുകയും കുറുകയും ചേർത്ത് ബന്ധിക്കപ്പെട്ട തടിക്കഷണങ്ങൾ, ജീവിതത്തിൻ്റെ മാറാകളെ മധുരമാക്കുന്ന ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ കുരിശ്. മാറായും മന്നായും ഒരു കാര്യമാണ് പഠിപ്പിക്കാൻ ശ്രമിച്ചത്: ദൈവത്തെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും.
ഏദന്റെ കന്നിമണ്ണിൽ വെച്ച് പിശാച് കവർന്നെടുത്ത ഈ ട്രസ്റ്റ്, ഈ ആശ്രയബോധം മാനവകുലത്തിന് തിരികെ കൊടുക്കാനുള്ള ദൈവത്തിൻ്റെ പരിശ്രമങ്ങളുടെ കഥയാണ് രക്ഷാകര ചരിത്രം മുഴുവൻ. അന്നന്നത്തെ അപ്പമായിരുന്നു മന്ന. കാനാനിലെത്തുവോളമാണ് മന്ന വർഷിക്കപ്പെട്ടത്. ഇത് വഴിയാത്രയിലെ ദൈവത്തിൻ്റെ കരുതലായിരുന്നു. പാലും തേനും ഒഴുകുന്ന കാനാൻ നാടിൻ്റെ മുന്നാസ്വാദനമായിരുന്നു മന്ന. അതുകൊണ്ട് തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചിയായിരുന്നു മന്നായ്ക്ക്. സ്തുതിയുടെ വിപരീത പദമാണ് പരാതി. സ്തുതിയുടെ ജീവിതം നയിക്കുക എന്നാൽ പരാതിയില്ലാത്ത ജീവിതം നയിക്കുക എന്നാണ് അർത്ഥം. സാധാരണ ഒരു നിലവാരത്തിനപ്പുറം ഉയർന്ന ഒരു ജീവിത നിലവാരത്തിൻ്റെയും ആത്മീയതയുടെയും ഗുണപരതയുള്ള ഒരു മേന്മയുള്ള ഒരു ആത്മീയ നിലവാരത്തിൻ്റെ പേരാണ് സ്തുതിയുടെ ജീവിതം. ഭൂമിയിൽ ഒരു ജനതയും കണ്ടിട്ടില്ലാത്തത്ര അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട ഒരു ജനതയായിരുന്നു ഇത്. കടല് പിളർക്കുന്നതും കല്ല് പിളർന്ന് വെള്ളമൊഴുകുന്നതും 10 മഹാമാരികളാൽ ദൈവം ഒരു വൻ സാമ്രാജ്യത്തെ കടപുഴക്കി എറിയുന്നതുമൊക്കെ നഗ്നനേത്രങ്ങൾക്ക് മുമ്പിൽ നോക്കി നിന്ന ഈ ജനത എത്ര പെട്ടെന്നാണ് ദൈവശക്തിയെ മറക്കുന്നതും പരാതികളുടെ പടുകുഴികളിലേക്ക് കൂപ്പുകുത്തി വീഴുന്നതും. എത്ര പെട്ടെന്നാണ് നാം ദൈവത്തെയും ദൈവം ചെയ്ത കാര്യങ്ങളെയും മറന്നുപോകുന്നത്. എത്ര പെട്ടെന്നാണ് നാം ദൈവപ്രവൃത്തികളെ മറന്നു കളഞ്ഞത്. കർത്താവായ ദൈവമേ, ജീവിതത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ തലങ്ങളിൽ വരെ അങ്ങ് പ്രദർശിപ്പിച്ച അസാധാരണമായ ശ്രദ്ധ ജീവിതം മുഴുവൻ അത്ഭുതങ്ങളുടെ കഥയാക്കി മാറ്റി. എന്നിട്ടും എത്ര പെട്ടെന്നാണ് ദൈവമേ ജീവിതത്തിലെ അസൗകര്യങ്ങളും കഷ്ടതകളും പെട്ടെന്ന് കടന്നു വന്നപ്പോൾ എത്ര വേഗമാണ് ഞങ്ങൾ അങ്ങയെ മറന്നുപോയത്. അങ്ങയെ മറന്നു കളയാൻ ഞങ്ങൾ കാണിച്ച വേഗത അസാധാരണമായിരുന്നു. കർത്താവേ, അങ്ങയുടെ പരിപാലനയും കരുതലിനെയും മറന്ന ഞങ്ങളുടെ നന്ദിഹീനതയ്ക്ക് മാപ്പ് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ കൃപാവരങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഹൃദയം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.